ശമ്പള കുടിശ്ശികക്കെതിരെ കോൺഗ്രസ് നടത്തിയ മാർച്ച് സെക്രട്ടേറിയറ്റ് പടിക്കൽ എം എം ഹസൻ ഉദ്ഘാടനം ചെയ്തു. തത്സമയം.
സി ഐ ടിക്കാരെ പിൻവാതിൽ വഴി നിയമിക്കാനുള്ള നീക്കം ഇന്നലെ ടി ഡി എഫിന്റെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് ഉപേക്ഷിക്കേണ്ടി വന്നു എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ബദലി ജീവനക്കാരെ നിയമിക്കുന്നതിന് വേണ്ടി റാങ്ക് പട്ടിക തയ്യാറാക്കിയിട്ടുണ്ടെങ്കിലും ആ റാങ്ക് പട്ടികയെ കാറ്റിൽ പറത്തിക്കൊണ്ട് ആദ്യം വരുന്നവൻ ആദ്യം ജോലി എന്ന വിരോധാഭാസമായിട്ടുള്ള എന്ന പരിഹാസ്യമായിട്ടുള്ള ഒരു നിലപാട് മന്ത്രി സ്വീകരിച്ചു. സി ഐ ടിക്കാർക്ക് മാത്രം അറിയിപ്പ് കൊടുത്തിട്ട് പുലർച്ചെ ടോക്കൺ വിതരണം നടത്തി റാങ്ക് പട്ടികയെല്ലാം വലിച്ച് ദൂരെ എറിഞ്ഞുകൊണ്ട് ഈ ഗവൺമെന്റ് റാങ്ക് പട്ടിക അട്ടിമറിച്ചുകൊണ്ട് സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും നിർദ്ദേശിക്കുന്ന ആളുകളെയാണ് ഇപ്പൊ ബദലിയായി നിയമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തൊഴിലാളികളെ സംരക്ഷിക്കാനോ തൊഴിലാളികളുടെ ന്യായമായ അവകാശങ്ങൾക്ക് സംരക്ഷിക്കുന്നതിനോ യാതൊരു നടപടിയും സ്വീകരിക്കാത്ത ഈ സർക്കാരിന്റെ ഈ മാനേജ്മെന്റ് നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ആറാം തീയതി രാവിലെ മുതൽ പുലർച്ചെ മുതൽ വൈകുന്നേരം വരെ ചീഫ് ഓഫീസ് ഉപരോധിച്ചുകൊണ്ട് ചീഫ് ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ സ്തംഭിപ്പിക്കുകയുണ്ടായി. കൃത്യം ആറ് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഇന്നിതാ മന്ത്രിയുടെ വസതിയിലേക്ക് നമ്മൾ മാർച്ച് നടത്തുകയാണ്. ഇതുകൊണ്ട് പരിഹാരമുണ്ടായില്ലെങ്കിൽ തുടർച്ചയായ സമരവുമായി നമുക്ക് മുന്നോട്ട് പോകേണ്ടി വരും എന്നീ അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം പറയാൻ ശ്രീ സോണിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
Shri Vincent M L A, T D എഫിന്റെ ശ്രീ സോണി ഉൾപ്പെടെയുള്ള നേതാക്കളെ, പ്രിയമുള്ള തൊഴിലാളി സുഹൃത്തുക്കളെ, യു ഡി എഫിന്റെ കൺവീനർ എന്ന നിലയിലാണ് ശ്രീ വിൻസെന്റ് എന്നെ ഈ സമരപരിപാടിക്ക് ഉദ്ഘാടനത്തിന് വിളിച്ചതെങ്കിലും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എനിക്ക് മറ്റൊരു അർഹത കൂടിയുണ്ട് എന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിക്കുകയാണ്. ടി ഡി എഫ് രൂപീകരിക്കുന്നത് ഞാൻ I N T U C യൂണിയന്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന കാലത്താണ്. ആദ്യത്തെ ടി ഡി എഫിന്റെ പ്രസിഡന്റ് ശ്രീ ആർ ബാലകൃഷ്ണപിള്ളയും വൈസ് പ്രസിഡന്റ് എ സി ജോസും ഞാനതിൻ്റെ സെക്രട്ടറിയുമായിരുന്നു എന്നുള്ള കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. ഈ ട്രാൻസ്പോർട്ട് തൊഴിലാളികളുടെ പരിതാപകരമായ അവസ്ഥ, അവർക്ക് ജീവിക്കാൻ നിവർത്തിയില്ലാത്ത ഒരു സ്ഥിതി ഇന്ന് എത്തിയിരിക്കുക. ഒരു മന്ത്രി മാറിയപ്പോൾ കുറെയൊക്കെ മാറ്റം വരുമെന്ന് വിചാരിച്ചു. പക്ഷേ മച്ചിപ്പശുവിനെ മാറ്റിക്കെട്ടിയതും അതേ തൊഴുത്തിൽ തന്നെ എന്നുള്ള അനുഭവമാണ് ഇപ്പോൾ നമ്മുടെ തൊഴിലാളികൾക്ക് അനുഭവപ്പെടുന്നത്. കെ എസ് ആർ ടി സിയിൽ കൃത്യമായി ശമ്പളം കൊടുക്കുന്നില്ല. ഞാൻ നിങ്ങളുടെ നേതാക്കൾ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്, കഴിഞ്ഞ എട്ട് വർഷമായി ഇവിടെ ഭരിക്കുന്നത് പിണറായി സർക്കാരാണ്. നൂറ് മാസത്തിലേറെയായി കൃത്യമായി ശമ്പളം കൊടുക്കാതായിട്ട്. ഇതുപോലെ ഒരു തൊഴിലാളി ദ്രോഹം ഏതെങ്കിലും ഭരണകാലത്തുണ്ടായിട്ടുണ്ടോ? കൃത്യം ഒക്കെ മുഖ്യമന്ത്രി കൊടുത്തു ഉറപ്പ്, നിങ്ങൾക്ക് ട്രാൻസ്പോർട്ട് മന്ത്രി ഉറപ്പ് തന്നു. നിങ്ങൾ നടത്തിയ സമരങ്ങളിലൂടെ എന്താ പറഞ്ഞത്? കൃത്യമായി ശമ്പളം മാസാദ്യം തരും അല്ലേ? ആ ഉറപ്പൊന്നും പാലിക്കുന്നില്ല. ഇപ്പൊ പറഞ്ഞല്ലോ, മന്ത്രി തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ കെ എസ് ആർ ടി സിയിൽ ടി ഡി എഫുകാർ മാത്രമല്ലല്ലോ, മാർക്സിസ്റ്റുകാരും C I A I T U സിക്കാരും ഒക്കെ ഇല്ലേ, ബി എം എസ് എല്ലാവരും ഇല്ലേ? കമ്മ്യൂണിസ്റ്റുകാരായ തൊഴിലാളി സുഹൃത്തുക്കളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളൊക്കെ ഈ പാടത്ത് പണിയെടുത്താൽ വരമ്പത്ത് കൂലി വാങ്ങിക്കുന്ന പാരമ്പര്യമുള്ള ആളുകളല്ലേ? അതോ പാടത്ത് പണിയെടുത്തിട്ട് പണം ഞങ്ങൾ കടം പറഞ്ഞ് കേട്ട പോകുന്ന ആളുകളാണോ? ഇവിടുത്തെ മന്ത്രിക്ക് അതറിയില്ല. മന്ത്രി പാടത്ത് പണിയെടുക്കുന്നവന്റെ ഒന്നും പ്രതിനിധിയല്ല, പഴയ ജന്മിമാരുടെ പ്രതിനിധിയാണ്. ജന്മിമാരെ പോലെ ഇവിടുത്തെ തൊഴിലാളികളെ കൈകാര്യം ചെയ്യാൻ പോയാൽ മന്ത്രിക്കും മുൻ മന്ത്രിയുടേതിനേക്കാൾ വല്ലാത്ത വളരെ ഭീകരമായ അനുഭവം തൊഴിലാളികളിൽ നിന്നുണ്ടാവും. പത്ത് നൂറ് മാസം കൃത്യമായി ശമ്പളം കൊടുക്കാതെ ഇപ്പോഴും ശമ്പളം തടഞ്ഞു വയ്ക്കുന്നു. ഇത് തൊഴിലാളി ദ്രോഹം മാത്രമല്ല, ഇത് ഈ മനുഷ്യാവകാശങ്ങളുടെ ലംഘനമാണ്. ഒരു സ്ഥാപനത്തിൽ മുപ്പത് ദിവസം പണിയെടുക്കുന്നു, അവർക്ക് കൃത്യമായി മാസാദ്യം ശമ്പളം കൊടുക്കണ്ടേ? കെ എസ് ആർ ടി സിയിലെ യാത്രക്കാർ വണ്ടിയിൽ കയറിയിട്ട് അവർ പോകേണ്ട ഡെസ്റ്റിനേഷൻ പറഞ്ഞ് നിങ്ങളോട് ടിക്കറ്റ് ചോദിക്കും. ടിക്കറ്റ് കൊടുത്താൽ അപ്പ കാശ് കൊടുക്കണ്ടേ? അതല്ല ഞങ്ങള് പിന്നീട് മടങ്ങി വരുമ്പോ തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ അവരെ കൊണ്ടുപോവോ? നിങ്ങൾ അനുവദിക്കുവോ? അതുകൊണ്ട് K S R T C തൊഴിലാളികളോട് കാണിക്കുന്ന ഈ ദ്രോഹം, ഇത് മാത്രം, ഈ ശമ്പളം കൃത്യമായി കൊടുക്കുന്നത് കൊടുക്കാതിരിക്കുക മാത്രമല്ല, ഇവിടെ പറഞ്ഞു ഡി എ കുടിശ്ശിക, ലീവ് സറണ്ടർ ഇല്ല, പുതിയ ആളുകളെ നിയമിക്കുന്നില്ല. ഏഴ് വർഷമായി നിരവധി തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുന്നു. ഒരാളെ പോലും പി എസ് സി വഴി നിയമിച്ചിട്ടില്ല. എന്താ കാര്യം? എല്ലാം പിൻവാതിൽ നിയമനമാണ്. കെ എസ് ആർ ടി ബസ്സിലാണെങ്കിൽ രണ്ട് വാതിലുണ്ട്, മുമ്പെ കൂടെയും കയറാം, ഇല്ലേ? എപ്പോഴും ഇല്ലേ രണ്ട് വാതിൽ?
രണ്ട് വാതിലുണ്ട്.
പുറകെ കൂടെയും കയറാം. ഈ കെ എസ് ആർ ടി സിയിൽ പുറകെ കൂടി മാത്രമേ ജീവനക്കാരെ നിയമിക്കൂ എന്ന പിൻവാതിൽ നിയമനം. മന്ത്രിയുടെ പാർട്ടിക്കൊന്നും നിയമിക്കാൻ ആളില്ലാത്തത് കൊണ്ട് നിയമിക്കുന്നത് മുഴുവൻ സഖാക്കന്മാരെ, എല്ലാ സഖാ ആജ്ഞാനുവർത്തികളാ മന്ത്രി. ഇങ്ങനെ എത്ര എല്ലാ കേരളത്തിലെ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ, എന്തിന് സർക്കാർ സ്ഥാപനങ്ങളിൽ പോലും ഈ താൽക്കാലിക നിയമനങ്ങൾ നടത്തി പിൻവാതിൽ നിയമനം നടത്തി മാർക്സിസ്റ്റുകാർക്ക് മുഴുവൻ ജോലിയായി. ഡിവൈഎഫ്ഐക്കാര് ഈ അടുത്ത കാലത്തായി നിങ്ങൾ ഡിവൈഎഫ്ഐക്കാര് തൊഴിലില്ലായ്മയ്ക്കെതിരെ സമരം നടത്തുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. പണ്ടിവരൊക്കെ പറഞ്ഞു തൊഴിൽ അല്ലെങ്കിൽ ജയിൽ. ഇപ്പൊ എല്ലാവർക്കും ജോലി. അതുകൊണ്ട് ഒരു കുടുംബത്തിൽ ഒരാൾക്ക് ജോലി എന്ന് നേരത്തെ തെരഞ്ഞെടുപ്പുകളിൽ രാഷ്ട്രീയ പാർട്ടികൾ വാഗ്ദാനം ചെയ്യും. എട്ട് കൊല്ലത്തെ ഭരണം കൊണ്ട് ഒരു ഡിവൈഎഫ്ഐക്കാരനും തൊഴിലില്ലാത്തവരായിട്ടില്ല ആരും. എല്ലാ മാർക്സിസ്റ്റ് കുടുംബങ്ങളിലും ഉള്ളവർക്ക് ജോലി കൊടുത്തു കഴിഞ്ഞു. കേരളത്തിലെ അഭ്യസ്തവിദ്യരായ തൊഴിൽ രഹിതരായ യുവാക്കളോട് ഇതുപോലെ ദ്രോഹം കാണിച്ചൊരു സർക്കാർ കേരളത്തിലുണ്ടായി. കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാതെ അവരെ ദ്രോഹിക്കുന്നു. അത് മാത്രമല്ല, K S R T C ഒരു പൊതുമേഖലാ സ്ഥാപനമല്ലേ, ധാരാളം ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്യണ്ടേ? ബസ്സുകൾ കേടാവുമ്പോൾ പുതിയ ബസ് വാങ്ങണ്ടേ? ഈ അടുത്ത കാലത്തൊന്നും അല്ലേ വാങ്ങിയ ബസ്സെല്ലാം ഇലക്ട്രിക് ബസ്സുകളാണ്, അതെല്ലാം ഷെഡിലായി. അത് തന്നെ രണ്ട് കമ്പനി ഉണ്ടാക്കി ഷിഫ്റ്റ് വഴി ഓടിപ്പിക്കുന്നു. ഞാൻ മുന്നൂറ് എത്ര രണ്ടായിരത്തി എട്ടാവുമ്പോഴേക്ക് രണ്ടായിരം ബസ്സുകൾ അല്ലേ എല്ലാം വിൽക്കേണ്ട അവസ്ഥയാണ്. ഞാൻ പത്രത്തിൽ വായിച്ചൊരു വാർത്ത ഞാൻ വിൻസെന്റിനോട് ചോദിക്കുകയായി. കേന്ദ്ര ഗവൺമെന്റ് ആയിരത്തി ഇരുന്നൂറ് ഇലക്ട്രിക് ബസ്സുകൾ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കാനുള്ള ഒരു പദ്ധതി പ്രഖ്യാപിച്ചു. അതിൽ അവരുടെ വ്യവസ്ഥ എന്ന് പറയുന്നത് ആ ആ ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്ത് അത് ഓപ്പറേഷനിൽ ഉണ്ടാകുന്ന ലാഭത്തിന്റെ ട്വന്റി ഫൈവ് പെർസെന്റ് അവർക്ക് കൊടുക്കണം. ഇവിടെ മന്ത്രിയും മന്ത്രിസഭയും കൂടെ തീരുമാനിച്ചു അത് ഞങ്ങൾക്ക് വേണ്ട. എന്താ കാര്യം? ആറ് കൊല്ലം കഴിഞ്ഞ് ഇതൊക്കെ റിപ്പയർ ചെയ്യാൻ അതിന്റെ സ്പെയർ പാർട്സും ഒക്കെ വാങ്ങാൻ ഒരുപാട് പണമാകും. എടാ, അത് അതിനെ കുറിച്ചാണോ ബസ് ഓടിച്ചാൽ റിപ്പയർ ചെയ്യേണ്ടി വരില്ലേ? എത്ര കൊല്ലം? അതാണ് ഇവിടെയുള്ള പ്രധാന കാരണം. ആയിരത്തി ഇരുന്നൂറ് ഇലക്ട്രിക് ബസ് കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതി അനുസരിച്ച് വാങ്ങിയാൽ ഇരുപത്തഞ്ച് ശതമാനം ഓപ്പറേറ്റിംഗ് ലാഭം അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മന്ത്രിക്ക് എന്ത് കിട്ടും, എൽ ഡി എഫിന് എന്ത് കിട്ടും അല്ലേ? കമ്മീഷൻ കിട്ടില്ല, അതാ കാര്യം.
നിരന്തരമായി കഴിഞ്ഞ എട്ട് വർഷമായി ശമ്പളം നിഷേധിക്കുന്ന സർക്കാരിൻ്റെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ഈ മാസത്തിൽ തന്നെ തുടർച്ചയായി രണ്ടാമത്തെ സമരം സെക്രട്ടേറിയറ്റ് നടയിൽ മന്ത്രിയുടെ ഓഫീസിലേക്ക് നടത്തേണ്ടി വന്നത്.
നമ്മുടെ ജീവനക്കാർക്ക് അർഹമായ ആനുകൂല്യങ്ങൾ ഈ കഴിഞ്ഞ എട്ടര വർഷമായി നിഷേധിക്കുകയാണ്. ഈ മുപ്പത്തൊമ്പത് ശതമാനം ഡി എ ആണ് നിലവിൽ ഓരോ ജീവനക്കാരനും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ശരാശരി ഒരു ജീവനക്കാരൻ്റെ ശമ്പളത്തിൽ നിന്ന് പന്ത്രണ്ടായിരം രൂപ ഒരു മാസം കവർന്നെടുക്കുന്ന ഒരു സർക്കാരാണ്. ആ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം രേഖപ്പെടുത്താൻ പറ്റുന്ന ഇടങ്ങളിലെല്ലാം രേഖപ്പെടുത്തി മുന്നോട്ട് പോവുകയാണ്. വ- വണ്ടികൾ ഓടാതെ, വണ്ടികൾ തടഞ്ഞിടാതെ, ജീവ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെയുള്ള എല്ലാ സമരമുറകളും ഈ സർക്കാരിനെതിരെ നടത്തിയിട്ടും ഈ സർക്കാർ കണ്ണു തുറക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഇവിടെ കഴിഞ്ഞ എട്ട് വർഷക്കാലമായി കേരളത്തിലെ ഏറ്റവും കൂടുതൽ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ജീവനക്കാരാരെന്ന് ചോദിച്ചാൽ K S R T C ജീവനക്കാരാണ്. ഈ ഇത്രയും വർഷക്കാലത്തിനിടയിൽ ഒരു പ്രാവശ്യം പോലും നമ്മൾ കെ എസ് ആർ ടി ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം ലഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ മുപ്പത്തിയൊന്ന് ശതമാനം കുടിശ്ശികയാണ് നമുക്കുള്ളത്. അതായത് ഒരു സാധാരണ ജീവനക്കാരൻ്റെ മുപ്പതോ മുപ്പത്തയ്യായിരം രൂപ ശമ്പളം വാങ്ങുന്ന ഒരു ജീവനക്കാരന് പ്രതിമാസം നഷ്ടം എന്ന് പറയുന്നത് പതിനൊന്നായിരം രൂപയാണ്. ഈ എട്ട് വർഷക്കാലം കൊണ്ട് ഒരു K S R T C ജീവനക്കാരൻ നഷ്ടപ്പെട്ട തുക പതിനൊന്ന് ലക്ഷം രൂപയാണ്. ഇത്രയും കൂടുതൽ ദുരിതങ്ങൾ അനുഭവിച്ച ഒരു ഭരണകാലം നമ്മുടെ കേരളം കണി കണ്ടിട്ടില്ല. അതിനെതിരെയിട്ട് ശക്തമായി പ്രതികരിക്കുന്നതിനോടെയാണ് ഇന്നിങ്ങനെ ഒരു സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള ഡിപ്പോകളിൽ നിന്ന് നൂറുകണക്കിന് ജീവനക്കാരാണ് ഇതിൽ പ്രതിഷേധിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നത്.
വെള്ളമില്ലായിട്ടൊന്നല്ല, അടിക്കായിട്ടാ.